കുറച്ച് ദിവസമായിട്ടുള്ള ആളുകളുടെ സംശയമാണ് ഹെയർ കളർ എന്താണ്, ഇത് എന്താണ് ഹെയർ കളർ, പെർമനന്റ് എന്താണ് എഴുതിയിരിക്കുന്നത്. ഇത് ഹെയർ കളർ ചെയ്ത മുടിയാണ്. നമ്മൾ ഫുള്ള് ഹെയർ കളർ ചെയ്തതാണ്. ആ ചെയ്ത ഭാഗം പിന്നീട് തിരിച്ച് ഹെയർ കളർ തിരിച്ച് വരത്തില്ല. നമ്മളിപ്പം ടച്ച് ചെയ്യുന്നത് വളർന്നു വരുന്ന ഭാഗം മാത്രം നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കും. അത് ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ അവരവരുടെ ഹെയർ ഗ്രോത്തിനനുസരിച്ചിട്ടാണ് ടച്ച് ചെയ്യുന്നത്. പെർമനന്റ് ഹെയർ കളർ എന്ന് പറയുമ്പോൾ ഈ ചെയ്ത മുടി ഹെന്ന കോട്ടഡോ അല്ലെന്നുണ്ടെങ്കിൽ ഹെയർ ഡൈയോ ഉപയോഗിക്കുന്ന മുടിയാണെങ്കിൽ ഇവിടെ കൊടുക്കുന്ന അങ്ങനെയുള്ളവരുടെ മുടിയിൽ കമ്പനി പറയുന്ന അത്രയും ഒരു പെർഫെക്ഷനിൽ കിട്ടത്തില്ല. എന്നാലും ഡെപ്പോസിറ്റ് ആവും. ആ ഡെപ്പോസിറ്റ് ആവുന്നത് തിരിച്ച് പഴയ പോലുള്ള ഗ്രേ ഹെയർ കളറിലാവത്തില്ല. ഇത് നമ്മൾ എത്ര നാൾ മുമ്പ്, എട്ട് മാസമായോ, ഏഴ് ഏഴെട്ട് മാസം മുമ്പ് ഫുള്ള് പെർമനന്റ് ഹെയർ കളർ ചെയ്തതാണ്. പിന്നെ ഒന്നോ രണ്ടോ തവണ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇതിന്റെ ഇടയ്ക്ക് ഹെയർ ഗ്രോത്തിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ തവണ ടച്ചപ്പ് ചെയ്ത് ഇന്നും ഇത് ടച്ചപ്പ് ചെയ്യാൻ വന്നതാണ്. പക്ഷേ ഈ ചെയ്ത മുടി ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ മുടിയിൽ ഇനി ഒന്നും ഒന്നും ചെയ്യത്തില്ല. വളർന്നു വരുന്ന മുടി, അത് അകത്തുനിന്ന് വളർന്നു വരുന്ന മുടി മാത്രമേ ടച്ചപ്പ് ചെയ്യത്തുള്ളൂ. ഓക്കെ.